TV യൂണിറ്റിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും വീട്ടിലിപ്പോൾ ഇതേപോലെ പൈപ്പൊക്കെ വെച്ചിട്ട് ചെയ്യാറുണ്ട്. അത് പല രീതിയിൽ ചിലരത് സെറ്റ് ചെയ്യും, ചിലരത് set ചെയ്യാണ്ട് തന്നെ അങ്ങനെ ഇതാക്കലുണ്ട്. അപ്പോൾ അതിലേക്ക് വയറൊക്കെ ടിവിയുടെ നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് കൂടെ ഇടുമ്പോൾ നമുക്ക് ചിലപ്പോൾ നീളം കിട്ടാറില്ല. ടിവിയുടെ ജസ്റ്റ് വരണത് ഇപ്പോൾ വലിയ നീളമൊന്നും ഉണ്ടാവില്ല. എന്നാൽ നമുക്ക് HD കേബിളും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല നീളമുള്ളത് കിട്ടും. നോക്കി നോക്ക്, കണ്ടോ, ടിവിയുടെ നമ്മളാ TV യൂണിറ്റിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ എത്തണില്ല. പലരും ഈ പ്ലഗ് എത്താത്തതുകൊണ്ട് കട്ട് ചെയ്തിട്ട് വേറെ വയറ് ജോയിൻ്റ് അടിക്കാനൊക്കെ ശ്രമിക്കാറ്. അപ്പം അത് അതിൻ്റെ ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല. ടിവിയുടെ പ്ലഗ് എപ്പോഴും കട്ട് ചെയ്യാണ്ടിരിക്കാനാണ് നല്ലത്. അപ്പം അതുകൊണ്ട് നമുക്കിങ്ങനെ ഫീമെയിലിൻ്റെയും മെയിലിൻ്റെയും ട്യൂബിൻ ടോപ്പ് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതേപോലെ ട്യൂബ് കോർ വയറ് ഇതേപോലെ മേടിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും ഊരി മാറ്റിയതിന് ശേഷം അതിൻ്റെ സ്ക്രൂ എല്ലാം ലൂസാക്കിയിട്ട് ഫീമെയിലിൻ്റെ അതിങ്ങനെ കണക്ട് ചെയ്യണമെന്ന് നമ്മൾ കാണിക്കണത്. അതിന് വേണ്ടിയിട്ട് ട്യൂബിൻ ടോപ്പിൻ്റെ സ്ക്രൂ എല്ലാം ലൂസാക്കിയിട്ട് നമ്മൾ ഇതേപോലെ ട്യൂബ് കോർ വയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെ കണക്ട് ചെയ്യണ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മളത് കൂടുതലായിട്ട് കാണിക്കണില്ല. കണക്ട് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ സ്ക്രൂ കറക്റ്റായി രണ്ട് തലയിൽ കയറുന്ന രീതിയിൽ തന്നെ കണക്ട് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഇതേപോലെ തന്നെ മെയിലിൻ്റെ കണക്ഷനും ഇതേപോലെ തന്നെ ചെയ്യുക കറക്റ്റായിട്ട്.
അപ്പോൾ അതിൻ്റെ വർക്ക് നമുക്ക് കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിത് ടിവിയുടെ പ്ലഗിലേക്ക് കണക്ട് ചെയ്ത് നോക്കാം. കണക്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു ടൈറ്റ് പോലെ തോന്നും, ഫുള്ളായിട്ട് ചില സമയത്ത് കയറാറില്ല. എന്തായാലും നമ്മൾ ടാപ്പ് അടിക്കണതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള ഇത് സൊല്യൂഷൻ. ടാപ്പ് അടിക്കണത് എന്താ വെച്ചാൽ നമ്മൾ പിന്നീട് അത് ഇളക്കാൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്പാർക്ക് വരാതിരിക്കാനും കാര്യങ്ങൾക്കാണ്. ഇപ്പോൾ നമുക്ക് TV യൂണിറ്റിന് വേണ്ടി set ചെയ്ത് വെച്ച പൈപ്പിൽ കൂടെ വയറ് ഇറക്കി വെക്കാം. ഇപ്പോൾ വേണ്ട എത്ര വേണമെങ്കിൽ നീളം കിട്ടാവുന്ന രീതിയിലായി. ഇനി നമുക്ക് പ്ലഗിൽ കുത്തിയിട്ട് ചാർജ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അത് നമ്മൾ കാണിക്കണില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.